എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുകയാണെങ്കിൽ തികച്ചും അത് യാദൃച്ഛികമല്ല. തീർച്ചയായും ഒരു ഡിവൈൻ എനർജി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നത്. ഈ വീഡിയോ നമ്മളെ പ്രപഞ്ചശക്തിയുമായും മറ്റുള്ള ജീവനുകളുമായും പ്രകൃതിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ആഴമുള്ള യൂണിവേഴ്സൽ ട്രൂത്തിനെ പറ്റിയുള്ള ഒരു ലഘുരേഖയാണ്. ഓക്കെ, നമ്മൾ പലപ്പോഴും ഓരോരോ ശബ്ദങ്ങൾ, നമ്മുടെ ഇന്നർ വോയിസ് നമ്മൾ കേൾക്കാറുണ്ട് ഇല്ലേ? ഒരു നിമിഷം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആരോ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നു എന്ന പോലെ? ആരും ചുറ്റുമില്ലെങ്കിലും ഒരാൾ നമ്മളെ വിളിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അത് നിങ്ങളുടെ കൃത്രിമമായ ചിന്തയോ മനസ്സിൻ്റെ കളിയോ ഒന്നുമല്ല, അത് യൂണിവേഴ്സാണ്. നിങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ universe സംസാരിക്കുന്നു. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നവർ universal energy, അതായത് യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ഉള്ളവർ മാത്രമായിരിക്കും. ശ്രദ്ധയോടെ ക്ഷമയോടെ ഇത് മുഴുവനായിട്ട് കേൾക്കുക. Okay, thank you. Inner voice, universe speaking through intuition. നമ്മുടെ ഉള്ളിൽ ചെറിയൊരു ശബ്ദമുണ്ട്, നമ്മളെ വഴികാട്ടുന്ന ശബ്ദം. അതിനെയാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇൻറ്റ്യൂഷൻ വന്നു, ഇൻറ്റ്യൂഷൻ വന്നു എന്ന് പറയില്ലേ? അതാണ് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെ വഴികാട്ടുന്ന ഒരു ശബ്ദമാണ് ഇൻറ്റ്യൂഷൻ. പലപ്പോഴും നമ്മളോട് ആ ശബ്ദം പറയും, ഈ വഴിയല്ല, ഇതാ ഈ വ്യക്തി കാഴ്ചയായി വരുന്നത് വെറുതെയല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അതിനെ അവഗണിക്കും, നമ്മളത് ശ്രദ്ധിക്കില്ല. അപ്പോൾ universe നമ്മളോട് നമ്മളുടെ ഭാഷയിൽ സംസാരിക്കുന്നു മനസ്സിൻ്റെ ശബ്ദത്തിലൂടെ. അതാണ് ഇൻറ്റ്യൂഷൻ. അപ്പോൾ നമുക്ക് എന്ത് ഇൻറ്റ്യൂഷൻ വരികയാണെങ്കിലും നമ്മളത് ശ്രദ്ധിക്കുക. അടുത്തത് സെക്ഷൻ 2 ആണ്, ഡ്രീംസ് ആർ മെസ്സേജസ്. നമുക്ക് സംഭവിച്ചതുപോലുള്ളതും കാണാത്തതുപോലുള്ളതുമായ സ്വപ്നങ്ങൾ കാണുക. പലർക്കും അവരുടെ മരിച്ചുപോയ അച്ഛനും അമ്മയും അതുപോലെ മരിച്ച പ്രിയ വ്യക്തികളൊക്കെ സ്വപ്നത്തിൽ വരാറുണ്ട് ഇല്ലേ? അവർ എന്തെങ്കിലും പറയുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഒരു വ്യക്തിയോട് വിട പറഞ്ഞിട്ട് അവർ വീണ്ടും വന്നതുപോലെ അത് യൂണിവേഴ്സിൻ്റെ വലിയൊരു ആശ്വാസമാണ്. ഞങ്ങൾ ഇനിയും നിങ്ങളെ കാണുന്നു, യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ സെക്ഷൻ 3 പറയുന്നത് repeated thoughts message in loops. അതായത് ഒരു ആലോചന തന്നെ വീണ്ടും വീണ്ടും വരുമ്പോൾ അതിന് അർത്ഥമുണ്ട്. ഇത് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു എങ്കിലും അതേ ആലോചന വീണ്ടും വീണ്ടും വരുന്നു. universe ഒരേ സന്ദേശം നമ്മളോട് പല വഴികളിലൂടെയും അയക്കും. നമ്മൾ ഫൈനലി കേൾക്കാൻ തയ്യാറാകുന്നത് വരെ universe ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ റിപ്പീറ്റഡ് തോട്ട്സ്, റിപ്പീറ്റഡ് മെസ്സേജസ് ഒക്കെ നമ്മൾ കാണാൻ ചിന്തിക്കാനും കഴിയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്ന ആ ചിന്ത, ആ ആഗ്രഹം അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന ചോദ്യം നമുക്കുയരുന്നു. ഞാൻ ആലോചിച്ചതാണോ, അല്ലെങ്കിൽ അതൊരുപാട് ഉയരത്തിൽ നിന്ന് വന്ന ഒരു സന്ദേശമാണ്? ഒന്നും നിങ്ങൾ വിഷമിക്കേണ്ട, അതെല്ലാം നമ്മളുടെ universe നമ്മളോട് പറയുന്ന ഓരോ സന്ദേശങ്ങളാണ്. സെക്ഷൻ 4 പറയുന്നത് silence, the universe speaks in stillness. ഒരുപാട് ചെറുതായിട്ടായിരിക്കും ഒരേ സമയം താൽക്കാലികമായ സ്റ്റിൽനെസ്, ഒന്നും നടക്കാത്ത സമയങ്ങൾ, നിശബ്ദതയുടെ ആഴത്തിലും universe നമ്മളോട് സംസാരിക്കുന്നു. നമുക്ക് പറയാൻ ഒന്നുമില്ലാത്തപ്പോൾ പോലും universe പറയുന്നത് നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് വേണ്ടത് എല്ലാം ഞാൻ ഒരുക്കുന്നു, തീർച്ചയായും ഞാൻ കൂടെ ഉണ്ടാകും എന്ന ദൈവികമായ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒറ്റപ്പെടുന്ന അവസരങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ യൂണിവേഴ്സിൻ്റെ മെസ്സേജിന് വേണ്ടി കാതോർക്കുക. അതുപോലെ സെക്ഷൻ 5 പറയുന്നത് കോയിൻസിഡൻസ് are not coincidence. ഒരാളെ ഓർത്തപ്പോൾ ആ വ്യക്തി തന്നെ വിളിച്ചു പോകുന്നത്. അതായത് നമ്മളിപ്പം ഒരു വ്യക്തിയെ ആലോചിക്കുന്നു, ഉടനെ തന്നെ അയാളുടെ ഫോണിൽ നിന്ന് നമുക്കൊരു കോള് വരുന്നു. ഒരേ വാക്കുകൾ 3 സ്ഥലത്ത് കേൾക്കുന്നത്, പിന്നെ ഒരേ സന്ദേശം നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ കാണാൻ സാധിക്കുന്നത്, വീണ്ടും വീണ്ടും വരുന്നത്, ഇതൊക്കെ എന്താണ്? യൂണിവേഴ്സിൻ്റെ കൺഫർമേഷൻസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് മൈൻഡ് വോയിസ്. അപ്പോൾ ഇതെല്ലാം എന്താണ്? universe നമ്മളോട് പറയുന്ന കൺഫർമേഷൻ മെസ്സേജുകളാണ്. അതുപോലെ നമ്മുടെ ഓരോ കാര്യവും നമ്മുടെ മൈൻഡ് വോയിസാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ഒരു മനസ്സിലെ ശബ്ദം, മൈൻഡ് വോയിസാണ് നമ്മൾ കേൾക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് സയൻസ് ഇൻ നേച്ചർ. നമ്മൾ സെക്ഷൻ 6 ആണ് സയൻസ് ഇൻ നേച്ചർ. അതായത് നമ്മൾ പ്രകൃതിയിൽ ഓരോ കാര്യങ്ങൾ കാണുക, ബട്ടർഫ്ലൈസിനെ കാണുക, ഫെദേഴ്സിനെ കാണുക, നമ്പേഴ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ബട്ടർഫ്ലൈസിനെ കാണുന്നത് ഇട്ടിട്ടുണ്ട് വീഡിയോ, ഫെദേഴ്സിനെ കാണാൻ നമുക്ക് എന്ത് യൂണിവേഴ്സൽ മെസ്സേജാണ് തരുന്നത്, അതുപോലെ നമ്പേഴ്സ്, പിന്നെ അതുപോലെ ഞാൻ ഫുൾ മൂൺ, അതായത് പിങ്ക്, ബ്ലൂ, അതുപോലെ ഓറഞ്ച്, ഈ ഒരു 3 കളറിൽ ഫുൾ മൂണിനെ കണ്ടാൽ നമുക്ക് യൂണിവേഴ്സൽ എന്ത് മെസ്സേജാണ് universe തരുന്നത് എന്നൊക്കെ നമുക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. ഓക്കെ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഈ ഫെദർ കണ്ടത്, അക്കങ്ങൾ ആവർത്തിച്ച് കണ്ടത്, 111, 777, 222, 333, 444 ഇങ്ങനെ കാണുന്നത് എല്ലാം യൂണിവേഴ്സിൻ്റെ സന്ദേശങ്ങളാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് കാണാൻ അറിയാമെങ്കിൽ universe എല്ലായിടത്തും സംസാരിക്കുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരുവിധം അറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന്, അല്ലേ? പക്ഷേ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ മെസ്സേജസ് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ 21 ഡേയ്സ് ഞാൻ ഹാപ്പിനെസ്സിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. 21 ഡേയ്സ് കൊണ്ട് എങ്ങനെ ഹാപ്പിനെസ് നേടിയെടുക്കാം എന്നുള്ളത്. അപ്പോൾ അതിലിതെല്ലാം ഞാൻ വിശദമായി പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ സ്റ്റുഡൻസിന് എല്ലാവർക്കും ഓരോ ദിവസം ഓരോ യൂണിവേഴ്സൽ മെസ്സേജസ് ലഭിക്കുന്നുണ്ടെന്ന് എനിക്ക് സക്സസ് സ്റ്റോറി പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ ചെയ്യുക? ഈ യൂണിവേഴ്സലിൻ്റെ മെസ്സേജസിനെ അറിയാൻ ശ്രമിക്കുക. അടുത്ത സെക്ഷൻ എന്ന് വെച്ചാൽ ഫൈനൽ മെസ്സേജാണ്. Listen to the voice inside. നിങ്ങളുടെ ഉള്ളിൽ പറയുന്ന ശബ്ദം ഒരിക്കലും തള്ളിക്കളയരുത്. അതിലുണ്ട് ഒരേകാന്തമായ പുത്തൻ energy. When the soul whispers, it is the universe gentle kiss on your heart. അപ്പം universe നമ്മളെ നമ്മുടെ ഹാർട്ടിനൊരു ഉമ്മ കൊടുക്കുന്ന പോലെ ഒരു നല്ലൊരു മെസ്സേജസ് ആണ് നമുക്ക് നമ്മുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഒരിക്കലും തള്ളിക്കളയരുത്. അതിനെ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. ഓക്കെ, ഇത് യൂണിവേഴ്സിൻ്റെ മെസ്സേജസ് ആണെന്നുള്ള അത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഇത്തരത്തിലുള്ള ഒരു ശബ്ദം, ഒരു ഇന്നർ മെസ്സേജ്, ഡിവൈൻ സൈൻ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ഈ യൂണിവേഴ്സൽ ലാംഗ്വേജ് പഠിക്കാം. ഓക്കെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യൂണിവേഴ്സിൻ്റെ മെസ്സേജസ്, universe എന്തൊക്കെ നമ്മളോട് പറയുന്നു, ഏതൊക്കെ രീതിയിലാണെന്ന്. അപ്പോൾ എല്ലാവരും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമ്മൾ അടുത്താൽ നമ്മുടെ എനർജിയും യൂണിവേഴ്സിൻ്റെ എനർജിയും കൂടെ മാച്ച് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കും. നമ്മുടെ ലൈഫ് തന്നെ ഈസി ആവും. ഓക്കെ, നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ യൂണിവേഴ്സലിൻ്റെ ഓരോ മെസ്സേജസും ഓരോ കാര്യങ്ങളും ഞാൻ വീഡിയോസായിട്ട് ഇടുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഞാൻ 7 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ യൂണിവേഴ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനം. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് യൂണിവേഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം നിങ്ങൾക്കും അത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും അത് കാണുന്നില്ല എന്നൊരു തോന്നൽ എനിക്കിപ്പോൾ ഉണ്ട്. പക്ഷേ എല്ലാവരും നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക, എന്നിട്ട് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടു കഴിയുമ്പം ഇനിയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ പങ്കുവെക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കുക, നിങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ ചോദിക്കുക. അപ്പം ഞാനതിന് ഓരോരുത്തർക്കും ഓരോ ആൻസർ കൊടുക്കും. അപ്പോൾ ഇന്നലെ ഒരു ആളെനിക്ക് ഫുൾ മൂണിൻ്റെ പിങ്ക്, എന്താ പറയുക, ബ്ലൂ, ഓറഞ്ച്, ഈ 3 കളറിലുള്ള ഫുൾ മൂൺ സ്വപ്നം കാണുന്നു പറഞ്ഞപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂണിവേഴ്സൽ എനർജിയുമായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ അതിനെല്ലാം ആൻസർ തരുന്നതായിരിക്കും. നിങ്ങൾ ആരും ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നമ്മുടെ universe നമ്മുടെ കൂടെ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. ഓക്കെ, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുക. ഓക്കെ, ആരും നിങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് ഒരു പരാജയം ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. വിശ്വസിക്കുക. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഒരു 21 days happiness challenge class ഞാൻ എടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഹാപ്പിനെസ് ക്ലബ്ബിൽ അംഗമാകുക. ഓക്കെ, അപ്പം ആ ഒരു 21 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം എന്നുള്ള ഒരു അറിവ് ലഭിക്കുന്നതായിരിക്കും, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാമെന്ന്. ഓക്കെ, അപ്പം ഞാനെല്ലാം യൂണിവേഴ്സിനെ മുൻനിർത്തി ആണ് ക്ലാസ് എടുക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൻ്റെ എനർജി അറിയാൻ ആഗ്രഹമുള്ളവർ മാത്രം എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം trust the universe. Thank you universe.